അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് peanut മസാലയാണ്. അപ്പം അതിന് നമ്മൾ ഞാനിവിടെ പാട കളഞ്ഞ ഒരു നൂറ് ഗ്രാം കടല എടുത്തിട്ടുണ്ട്. പാട കളയാത്തതോ കളഞ്ഞതോ ഏത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ കുക്കുംബർ കുക്കുംബർ വേണമെങ്കിൽ ചേർത്താൽ മതി. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനിപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ സവോള ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അറിയാലോ, നമ്മുടെ peanut മസാലയിൽ ഒത്തിരി കുക്കായിട്ട് പോകാൻ പാടില്ല ഒരു വെജിറ്റബിളും. നമുക്കിതിൽ ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതുപോലെ ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഇപ്പോൾ കുക്കുംബർ ഇട്ടു. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ശരിക്കും രണ്ട് മിനിറ്റ് മതി നമുക്ക് വളരെ എളുപ്പം. ശരിക്കും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് മിനിറ്റ് മതി കേട്ടോ. അപ്പം ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കടല ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചാട്ട് മസാല ചേർക്കണം എന്നുള്ളവർക്ക് ചാട്ട് മുളക് പൊടി കുറച്ച് ഒരു പകുതി മുളക് പൊടി ആക്കിയതിന് ശേഷം നമുക്ക് ചാട്ട് മസാല കൂടെ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചാട്ട് മസാല ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ peanut masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ അപ്പം നമ്മുടെ peanut masala വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.